സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. നെടുമ്പന ഗ്രാമപഞ്ചായത്തിലെ 117-ാം നമ്പർ അംഗനവാടിയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പാരൽ പാർക്കിന്റെ പുതിയ ബ്ലോക്കും ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ പരിശീലനവും നടത്തി.
നെടുമ്പന ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലാണ് സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ സ്മാർട്ട് അംഗനവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത്രയും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കേരളം ഇപ്പോൾ. അതിന് ഏറ്റവും പ്രധാന കാരണം ഗവൺമെന്റിന്റെ ഫണ്ടിന്റെ 30% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് കെട്ടിടങ്ങൾ മാത്രമല്ല ഉദ്ഘാടനം ചെയ്യുന്നത്, ഇതുപോലുള്ള തൊഴിൽ കേന്ദ്രങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ഡിവിഷനിൽ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് വന്ന് ഉദ്ഘാടനം ചെയ്തത് ഇതുപോലൊരു സംവിധാനമാണ്. ഒരു 50 പേർക്ക് പ്രത്യക്ഷത്തിൽ ഇപ്പൊ തന്നെ തൊഴിൽ കൊടുക്കാൻ സാധ്യമാവുന്ന ഒരു സംവിധാനമാണ്. പുതിയ കെട്ടിടം, പുതിയ ഭൂമി, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ട് ചെയ്തതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി അധ്യക്ഷത വഹിച്ചു. അപ്പാരൽ പാർക്കിന്റെ പുതിയ ബ്ലോക്കും വനിതകൾക്ക് തൊഴിൽ പരിശീലനവും ഇതോടനുബന്ധിച്ച് ഉദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി സുധാകരൻ നായർ സ്വാഗതം പറഞ്ഞു. നെടുമ്പന ഗ്രാമപഞ്ചായത്ത് എ.ഇ. റാസിഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉണ്ണികൃഷ്ണൻ ആദരവ് നിർവഹിച്ചു. അജിത ബി.എസ്., ബിനുജ നാസറുദ്ദീൻ, ജിഷ അനിൽ, ഫൈസൽ കുളപ്പാടം, സാജൻ, വിമൽകുമാർ, അനിൽകുമാർ P, Rahim, Sheela Manoharan, Suma Mohan, K Ushakumari, Shobhanakumari, R bright, Liju P R, Shameer A, K Shani, Arifa Sajeev, Abdul Rahim, Suja Biju, Hashim Sivadasan, Gauripriya, Rajila Shah Jahan, Tajkumar, Sivaprasad S, Sajini Rahoof, Sobhita, Girijakumari എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.